വേടൻ കഞ്ചാവാണത്രേ ഇപ്പോൾ സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ടൊരു പ്രചരണമാണ്. എന്തോ ഈ ഒരു സംഭവം ഉന്നത കുലജാതന്മാർ ആദ്യമായിട്ടാണ് എന്തോ കാണുന്നത്, അറിയുന്നത്. ബഹു കോമഡി എന്നല്ലാതെ എന്ത് പറയാൻ.
ലഹരിമുക്ത കേരളം എന്ന ആവേശത്തിൽ കേരളം മുഴുവൻ ലക്ഷക്കണക്കിന് രൂപയും ചെലവാക്കി ഒരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് എക്സൈസ് മന്ത്രി ഇതിന് ഉത്തരം പറയണം. നാലാം വാർഷികാഘോഷത്തിൽ എൻ ഡി പി കേസിലെ പ്രതിയും കൊണ്ടാണ് പരിപാടി നടത്തുന്നത്.
അത് എൻ ഡി പി സി കേസുകാരനെയാണോ സർക്കാർ കൊണ്ടുവരുന്നതെന്ന്? പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒറിജിനൽ ഗഞ്ചകളെ ഈ നാട് കണ്ടതാണ്. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവ് അടിമകളാരെന്ന് ചോദിച്ചാൽ ഉടുതുണി പോലും ഉടുക്കാതെ അപരിഷ്കൃത മനുഷ്യരെ പോലെ താടിയും മുടിയും വളർത്തി നടക്കുന്ന കുറേയേറെ ജന്മങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് അവസാനിച്ച കുംഭമേളയിൽ കഞ്ചാവടിച്ച ആ അപരിഷ്കൃത മനുഷ്യരെ നമ്മൾ കണ്ണു തുറന്ന് കണ്ടതാണ്. അവരുടെ കാലിപ്പോയി കമിഴ്ന്ന് കിടക്കുന്ന ടീംസാണ് വേടൻ കഞ്ചാവാണത്രേ. ഈ കഞ്ചാവ് അയിത്ത കഞ്ചാവും ആ കഞ്ചാവ് അത് പവിത്ര കഞ്ചാവുമാണ്. മനോഭാവങ്ങൾ നോക്കണേ. കഞ്ചാവ് ടീമുകളെ ഏറ്റവും കൂടുതൽ പരിപോഷിപ്പിക്കുന്ന, ആരാധിക്കുന്നവർ ഈ നാട്ടിലെ ചില മനുഷ്യർ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ അപരാധമാണ്. ബോഞ്ച അടിച്ചും പോഞ്ഞു പോഞ്ഞു നടക്കുന്ന ഉടുതുണി ഉടുക്കാത്ത മനുഷ്യരെ തൊട്ടും തലോടിയും ഭസ്മവും ഇട്ട് ആരാധിച്ച് കെട്ടിപ്പിടിച്ച് നടക്കുന്ന സംഘികൾ ഈ നാട്ടിൽ ചില മനുഷ്യരെ റദ്ദാക്കാൻ വേണ്ടി കണ്ടെത്തുന്ന ന്യായങ്ങൾ നോക്കണേ. ആ സന്യാസി കഞ്ചാവുകാർ അടിച്ചാൽ അത് സൂപ്പർ, ഇവിടെ താഴേക്കിടയിലുള്ള വേടൻ കഴിച്ചാൽ ഊഹ് അശ്രീകരം. ഈ സവർണ ചുവ നാട് മനസ്സിലാക്കേണ്ടതുണ്ട്. ചില മനുഷ്യരെ എല്ലാം റദ്ദാക്കാൻ വേണ്ടിയും മറ്റു ചില ഇടങ്ങളിൽ അവരുപയോഗിക്കുന്നതിന് ആനന്ദത്തോടെയും ആരാധനയോടെയും ആ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളെ അനുഗ്രഹമായിട്ട് കണ്ട് അവരുടെ പാതാരബിന്ദങ്ങൾ തഴുകി നടക്കുന്ന സംഘികളുടെ ഈ അപ്പക്കാണനിസമാണ് ഈ സംവിധാനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വേടന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെ സമൂഹത്തിനിടയിൽ ഇകഴ്ത്താനും സംഘപരിവാറുകാർ കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അയാളെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ലഹരിയുടെ പേര് പറഞ്ഞ് അയാൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നാട് കണ്ടിരിക്കണം. അതിനെതിരെ സ്വരമുയരേണ്ടതും ആ വ്യക്തിക്ക് പിന്നിൽ പിന്തുണ നൽകേണ്ടത് ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമായി മാറുകയാണ്. ഈ നാട് സംഘപരിവാറുകാർ വിചാരിക്കും പോലെ ചലിച്ചാൽ മതി, അല്ലെങ്കിൽ ഇവിടത്തെ സവർണ ഉന്നത കുലജാതന്മാരാണ് ഇവിടെ ജനങ്ങൾ എങ്ങനെ ജീവിക്കണം, മാതൃകാപരമായിട്ടുള്ള പുരുഷന്മാരുടെ സർട്ടിഫിക്കറ്റ് അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവരുടെ തിട്ടൂരത്തിനനുസരിച്ചാണെങ്കിൽ അതൊക്കെ പൊളിയേണ്ട സമയമായില്ലേ? അത് പൊളിക്കാൻ വേണ്ടി ഇന്നലകളിൽ ഇവരുടെ ക്രൂര പീഡനങ്ങൾ വായിച്ചറിഞ്ഞ അതിൻ്റെ ഒരു ഇര കൂടിയായിട്ടുള്ള വ്യക്തി അതിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ അയാൾ ശ്രീലങ്കൻ തമിഴ് പുലിയാണ് എന്ന തരത്തിലൊക്കെ ആക്ഷേപിക്കാനും ആ വ്യക്തി ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ സൃഷ്ടിക്കുന്ന വിഷസംഖികളെ, വിഷ ഉന്നതകുല സവർണന്മാരെ തിരിച്ചറിയേണ്ടതുണ്ട്, പ്രതിരോധിക്കേണ്ടതുണ്ട്, വേടന് ശക്തമായ പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. ആ ശബ്ദം ഉയർന്നുയർന്ന് കേൾക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കുറേ തലമുറകളായി ഇവർ അടിമകളാക്കി വച്ചിരിക്കുന്ന, അവസരങ്ങൾ നിഷേധിക്കുന്ന, അവരുടെ മുന്നോട്ട് പോക്കുകളെ വിശ്വാസമെന്നൊരു മറയിൽ തടഞ്ഞു നിർത്തി അവരുടെ വിയർപ്പോഹരി കൊണ്ട് ജീവിക്കുന്ന ഇവരിൽ നിന്ന് അവർക്ക് മോചനം ഉറപ്പാക്കാൻ വേണ്ടി ഉയർന്നു വന്ന ആ ശബ്ദം അത് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ടെന്ന് വിഷകല പറയുന്ന ആ വാചകങ്ങളിലുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, പട്ടികജാതി പട്ടികവർഗവും ഗോത്ര ആചാരവും ഇതൊക്കെ ആരുണ്ടാക്കിയതാണ്? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതല്ലേ, ഞങ്ങൾ തമ്പ്രാന്മാരും രാജാക്കന്മാരും നിങ്ങൾക്കുണ്ടാക്കി തന്നതല്ലേ എന്ന മനോഭാവത്തിൽ പറയുന്ന ആ വാക്കുകളിലുണ്ട് നിങ്ങളെ പരിഗണിക്കുന്നത് ഏത് രീതിയിലാണെന്നുള്ളത്.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവസരം ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം.
ആ കാലമൊക്കെ പണ്ട്. ഇനി നിന്റെയൊന്നും ഒരു സനാതന നിർദ്ദേശങ്ങളും ആ മനുഷ്യർക്ക് വേണ്ട. അവരിഷ്ടമുള്ളതുപോലെ ഈ ഭൂമിയിൽ പാറിപ്പറന്ന് ജീവിക്കും. അത് നിങ്ങളുടെ കാഴ്ചകളിൽ കലാ ആഭാസമാണെങ്കിൽ ആ ആഭാസം തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് ഒരു സമൂഹം തീരുമാനമെടുക്കേണ്ട സന്ദർഭം തന്നെയാണ്.